ഒരു പകൽ സമയത്ത് കേരളത്തിൻ്റെ ഒരു തീരദേശത്തു നിന്നും മത്സ്യബന്ധനത്തിന് വേണ്ടി 6 പേരടങ്ങുന്ന ഒരു സംഘം പുറപ്പെടുകയുണ്ടായി. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് നിർഭാഗ്യവശാൽ കാലാവസ്ഥ മാറിമറിയുകയും പ്രതീക്ഷിക്കാതെ കടലിൽ പെട്ടെന്ന് രൂപപ്പെട്ട ശക്തമായ ചുഴലിക്കാറ്റിൽപ്പെട്ട് ബോട്ട് തകരുകയാണ്. അതിലുണ്ടായിരുന്ന മുഴുവൻ പേരും കടലിൽ വീഴുകയും കൈകാലിട്ടടിച്ചും നീന്തിയും മരണപ്പെടാതിരിക്കാൻ കഴിവിൻ്റെ പരമാവധി അവർ 6 പേരും ശ്രമിച്ചു. എങ്കിലും ഫലമുണ്ടായില്ല. മണിക്കൂറുകൾക്കകം അവർ മരണപ്പെടുകയും അവരുടെ ശരീരങ്ങൾ കടലിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോകുകയും പിന്നീട് ആ ശരീരഭാഗങ്ങളിൽ നിന്ന് അവരുടെ ആത്മാക്കൾ വേർപെടുകയും ശരീരത്തോടൊപ്പം വീണ്ടും കടൽത്തട്ടിന് മുകളിലേക്ക് ഉയരുകയും ചെയ്തു. എന്നാൽ കടലിന് മുകളിലേക്ക് എത്തിയപ്പോൾ ആത്മാക്കൾ മാത്രം അന്തരീക്ഷത്തിലേക്ക് ഉയർത്തപ്പെടുകയും പിന്നീടും മുകളിലേക്ക് ആകാശപടലങ്ങൾക്കിടയിലൂടെ ആത്മാക്കൾ ഉയരവേ മേഘപടലങ്ങൾക്കിടയിൽ തങ്ങളെ സ്വീകരിക്കാനായി എത്തിയ സർവശക്തനായ പ്രപഞ്ചശക്തിക്കു മുന്നിൽ അവർ എത്തപ്പെട്ടു. എന്നാൽ ഈ ആത്മാക്കൾ പ്രപഞ്ചശക്തിയോടൊപ്പം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുവാൻ വിസമ്മതം കാട്ടി. കാരണമെന്തെന്നോ? ഭൂമിയിലെ അവരുടെ ബന്ധുജനങ്ങളോടുള്ള സ്നേഹവും കടപ്പാടുകളും പ്രതീക്ഷകളുമായിരുന്നു. അവർ പ്രപഞ്ചശക്തിയോട് അക്കാര്യങ്ങളെക്കുറിച്ച് ഓർത്തു പറഞ്ഞു വിസമ്മതം പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആത്മാക്കളുടെ വിസമ്മതത്തേക്കാൾ അവരുടെ ഭൂമിയിൽ നിന്നും പോരുവാനുള്ള സങ്കടം ബോധ്യപ്പെട്ട പ്രപഞ്ചശക്തി അവരുടെ പ്രശ്നം പരിഹരിക്കാനായി ഒരു തീരുമാനമെടുത്തു. കടൽക്കരയിൽ 16 ദിവസം കഴിഞ്ഞിട്ടും തിരികെ എത്തുമെന്ന് ആത്മാർത്ഥതയോടെയും പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു കാരണം കരയിലുണ്ടെങ്കിൽ ആത്മാക്കളെ തീർച്ചയായും മടക്കി അയക്കുമെന്ന് പ്രപഞ്ചശക്തി അവർക്ക് ഉറപ്പുകൊടുത്തു. പ്രപഞ്ചശക്തിയുടെ ഈ ഒരു ഉപാധിയെ അവർ 6 പേരും ഒരുപോലെ അംഗീകരിച്ചു. അങ്ങനെ ആത്മാക്കളും പ്രപഞ്ചശക്തിയും കടൽക്കര ഓരോ ദിവസവും നിരീക്ഷിച്ചു തുടങ്ങി. ആദ്യ ആഴ്ചയിൽ എണ്ണത്തിൽ 5 ആത്മാക്കളുടെ ബന്ധുജനങ്ങൾ അവരെയോർത്ത് കഠിനമായ ദുഃഖം അനുഭവിക്കുന്നതും പ്രാർത്ഥന നടത്തുന്നതും അവരെല്ലാവരും ദിനം പ്രതി കടൽക്കരയിൽ പ്രതീക്ഷയോടെ വന്നു നിൽക്കുന്നതും ആത്മാക്കൾക്കും പ്രപഞ്ചശക്തിക്കും ബോധ്യപ്പെട്ടു.
പക്ഷേ ആറാമനായ ആത്മാവിനെക്കുറിച്ചോർത്ത് ആരും വ്യാകുലപ്പെടാത്തതിൽ അത്ഭുതമില്ലായിരുന്നു. കാരണം അയാൾ കരയിൽ ജീവിച്ചിരുന്ന കാലത്തിൽ അയാളൊരു വഴക്കാളിയും കള്ളുകുടിയനുമായിരുന്നു. അതിനാൽ തന്നെ അയാൾക്കുണ്ടായിരുന്ന കുടുംബ ജീവിതത്തിൽ നിന്നും അയാൾ പുറത്താക്കപ്പെട്ട് വേണ്ടപ്പെട്ട കൂടപ്പിറപ്പുകളോ ബന്ധുജനങ്ങളോ ഇല്ലാതെ ഒറ്റപ്പെട്ട് കരയിൽ അലഞ്ഞു തിരിയുകയായിരുന്നു. മദ്യപിക്കാൻ വേണ്ടി മാത്രമായിരുന്നു അയാൾ കൂടുതലും വള്ളങ്ങളിലും ബോട്ടുകളിലും മത്സ്യബന്ധനത്തിന് തന്നെ പോയിരുന്നത്. അങ്ങനെയുള്ള ഒരു വള്ളിക്കെട്ട് കേസ് ആയതിനാൽ അയാളെക്കുറിച്ചോർക്കുവാൻ കരയിൽ ആർക്കും തന്നെ താല്പര്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ആറാമനായ ആത്മാവിനും മറ്റുള്ള 5 ആത്മാക്കൾക്ക് ഉള്ളതുപോലെ തിരികെ കരയിലെ ജീവിതത്തിലേക്ക് പോകുന്നതിൽ വലിയ പ്രതീക്ഷയോ ആഗ്രഹമോ ഉണ്ടായിരുന്നതുമല്ല. പക്ഷേ രണ്ടാമത്തെ ആഴ്ച പിന്നിട്ടപ്പോഴേക്കും കരയിലെ കഥയാകെ മാറി മറിഞ്ഞു. കരയിലെ ഭരണകൂടം കടൽക്കരയിൽ നിന്ന് കാണാതായവർ മരണപ്പെട്ടതായി സ്ഥിരീകരിച്ചാൽ 10 ലക്ഷം വരെ ഒരു കുടുംബത്തിന് കൈമാറുമെന്ന വാർത്ത അറിയിച്ചു. ആ വാർത്ത കരയിലെത്തിയതിനെ തുടർന്ന് കരയിലെ ആത്മാക്കളുടെ ബന്ധുക്കൾ കാണാതായവരെക്കുറിച്ചുള്ള ആവലാതികളും പ്രാർത്ഥനകളിലും പതിയെ പതിയെ ചെറിയ മാറ്റങ്ങൾ വരുത്തി. കാണാതായവർ തിരികെ എത്തണമേ എന്നുള്ള പ്രാർത്ഥന കാണാതായവരുടെ ബോഡി തിരികെ കിട്ടണമേ എന്നതായി മാറി. മാത്രമല്ല, പിന്നീടുള്ള ദിവസങ്ങളിൽ കാണാതായവർ മരണപ്പെട്ടതായി സ്ഥിരീകരിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള തിരക്കിലും മറ്റുമായി ആത്മാക്കളുടെ ബന്ധുക്കൾ. ഒടുവിൽ കൃത്യം 16-ാമത്തെ ദിവസവും കഴിഞ്ഞപ്പോൾ ബന്ധുജനങ്ങൾ ആത്മാക്കളെ പൂർണ്ണമായും മറന്നു. അതേ തുടർന്ന് കടൽക്കര ഇപ്പോൾ ശാന്തമായത് നിരീക്ഷിച്ച പ്രപഞ്ചശക്തി മുൻ നിർദ്ദേശപ്രകാരം ആത്മാക്കളെ ഒപ്പം കൂട്ടാൻ തയ്യാറെടുത്തു. ആത്മാക്കൾക്കും കരയിലെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിനാൽ ഏവരും സങ്കടം കൂടാതെ പ്രപഞ്ചശക്തിയോടൊപ്പം പോകുവാൻ തയ്യാറെടുത്തു. പക്ഷേ ആറാമനായ ആത്മാവിനെ ഒപ്പം കൂട്ടാതെ ആ ആത്മാവിനെ മടക്കി അയക്കാനാണ് പ്രപഞ്ചശക്തി തീരുമാനമെടുത്തത്. പ്രപഞ്ചശക്തിയുടെ ആ തീരുമാനം മറ്റ് ആത്മാക്കളെ അമ്പരപ്പെടുത്തി. കാരണം പ്രപഞ്ചശക്തിയോടൊപ്പം എല്ലാ ആത്മാക്കളും ഒരുപോലെ കരയിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചതല്ലേ? അവർക്കെല്ലാം ഒരുപോലെ ബോധ്യപ്പെട്ട കാര്യങ്ങളല്ലേ കരയിൽ നടന്നിട്ടുള്ളൂ? എന്നിട്ടും പ്രപഞ്ചശക്തി മറിച്ചൊരു അഭിപ്രായം എടുത്തതിൽ ആത്മാക്കൾക്കെല്ലാം അത്ഭുതമായി. അവർ അതിനുള്ള കാരണം പ്രപഞ്ചശക്തിയോടായി തിരക്കി. മാത്രമല്ല, ആറാമനായ ആത്മാവിനും അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു തന്നെ ആരാണ് ഇത്ര ദിവസമായിട്ടും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതെന്ന്. എല്ലാവരുടെയും സംശയ നിവാരണത്തിനായി ആ സമയം പ്രപഞ്ചശക്തി കടൽക്കരയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്ന ഒരു പൂച്ചയെ ചൂണ്ടിക്കാട്ടി.
പുലർച്ചയിലും അസ്തമന സമയത്തിന് കുറച്ചു മുൻപ് വരെയും ഇടയ്ക്കിടെ കടപ്പുറത്ത് വന്നിരുന്ന് പോകുന്ന ആ പൂച്ച ഇപ്പോഴും ആറാമനായ ആത്മാവിനെ വ്യാകുലതയോടെ പ്രതീക്ഷിക്കുകയാണെന്നുള്ള വിവരം ആത്മാക്കളോടായി പ്രപഞ്ചശക്തി പങ്കുവെച്ചു. അതിൻ്റെ കാരണം എല്ലാ ആത്മാക്കൾക്കും അറിയാൻ തിടക്കുമായി. അതിനാൽ തന്നെ എല്ലാവരോടുമായി പ്രപഞ്ചശക്തി അതിനുള്ള കാരണവും വിശദീകരിച്ചു. അതായത് ആറാമൻ ജീവിച്ചിരിക്കെ മത്സ്യബന്ധനത്തിന് പോയി വരുമ്പോഴെല്ലാം ആ പൂച്ചയ്ക്ക് വള്ളത്തിലോ ബോട്ടിൽ നിന്നോ ഒരു മത്സ്യം നൽകുമായിരുന്നു. തന്നെ കാത്തുനിൽക്കുന്ന പൂച്ചയുടെ പ്രവൃത്തിയിലെ കൗതുകമായിരിക്കാം അയാൾ സ്ഥിരമായി കടലിൽ നിന്ന് വരുമ്പോൾ അതിന് ഒരു മത്സ്യം നൽകി പോന്നു വന്നത്. അതിനാൽ ആ പൂച്ച ഇപ്പോഴും അസ്തമന സൂര്യൻ്റെ പ്രഭാവലയത്തോടുകൂടി തൻ്റെ ഭക്ഷണവുമായി വരുന്ന ദൈവത്തെപ്പോലെയുള്ള ആറാമനെ ദിനം പ്രതി 16-ാമത്തെ ദിവസവും ആകാംക്ഷയോടെ പ്രതീക്ഷിക്കുകയാണ്. കരയിലെ ഇങ്ങനെയൊരു ജീവിയുടെ ആറാമനിലെ പ്രതീക്ഷയാണ് മുൻപുണ്ടാക്കിയ കരാർ പ്രകാരം പ്രപഞ്ചശക്തിക്ക് അയാളെ മടക്കി അയക്കേണ്ടതായി വന്നത്. ഇതാണ് സംഗതി. ഈ കാരണം വിശദീകരിച്ച പ്രപഞ്ചശക്തി ആറാമനെ മടക്കി അയക്കുകയും മറ്റു 5 ആത്മാക്കളെ ഒപ്പം കൂട്ടി ഉയരങ്ങളിലേക്ക് പോകുകയും ചെയ്തു. ഒടുവിൽ 17-ാമത്തെ ദിവസം വൈകുന്നേരം കടലിൽ പ്രതീക്ഷിക്കാതെ പെയ്തു തുടങ്ങിയ മഴയിൽ ഒരു ഇടിമിന്നലിൻ്റെ സഹായത്തോടെ ആകാശത്തു നിന്നും തിരികെ കടലിനുള്ളിലേക്ക് എത്തപ്പെട്ട ആറാമൻ്റെ ആത്മാവ് പ്രപഞ്ചശക്തിയുടെ സഹായത്തോടെ തന്നെ കടലിൽ മറ്റൊരു ജീവജാലങ്ങൾക്കും ഭക്ഷണമാകാതെ നശിക്കാതെ കിടന്നിരുന്ന സ്വന്തം ശരീരത്തിലേക്ക് പ്രവേശിച്ചു ജീവൻ വെച്ചു. യഥാവിധി പോലെ പിന്നീട് അയാളെ മറ്റൊരു മത്സ്യബന്ധനത്തിന് വന്ന വള്ളത്തിലെ ആൾക്കാർ രക്ഷപ്പെടുത്തുകയും കരയിലെത്തിക്കുകയും ചെയ്തു. കടൽക്കരയിലെത്തുമ്പോൾ അയാളെ സ്വീകരിക്കാൻ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. അത് അയാൾക്കും ബോധ്യമുള്ള കാര്യം തന്നെയായിരുന്നു. എന്നാൽ അയാൾക്ക് പ്രപഞ്ചശക്തിയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞുപോയ 16 ദിവസത്തെ ഒരു കാര്യം പോലും ഓർമ്മയുണ്ടായിരുന്നില്ല. കരയിലെ പലരും അയാൾ അവശതയോടെ നടന്നു നീങ്ങുമ്പോൾ ചുറ്റും കൂടി നിന്നവരിൽ ചിലർ ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തും, നല്ലവരെ വേഗം സ്വർഗത്തിലേക്ക് വിളിക്കുമെന്നുള്ള പഴഞ്ചൊല്ല് പതിയെ പറയുന്നത് അയാൾക്ക് കേൾക്കാമായിരുന്നു. എങ്കിലും അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ ആ സമയം അയാളുടെ ഉടുമുണ്ടിൽ കുടുങ്ങിയ ഒരു മത്സ്യത്തെ തന്നെ കണ്ട നിമിഷം ഓടിയെടുത്ത ഒരു പൂച്ചയ്ക്ക് ഭക്ഷിക്കാനായി ഇട്ടുകൊടുത്തുകൊണ്ട് നടക്കുന്നതിനിടയിൽ മുൻപത്തെ കഥ മറന്നുപോയ അയാൾ ദുഷ്ടനെന്ന വിളിപ്പേരുള്ള തൻ്റെ മാത്രം രക്ഷപ്പെടലിൽ എന്ത് അർത്ഥമാണെന്നറിയാതെ സ്വയം പഴിച്ചുകൊണ്ടും അയാളും കഥയറിയാതെ അയാളെയും പ്രപഞ്ചശക്തിയെയും പഴിച്ചുകൊണ്ട് മറ്റുള്ളവരും വേഗത്തിൽ കടപ്പുറത്തു നിന്നും കരയിലേക്ക് നടന്നകന്നു.